നമസ്കാരം. ചുരുളഴിയാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം കാക്കനാട്ടെ കൂട്ട ആത്മഹത്യയിൽ ഒട്ടനവധി കാര്യങ്ങൾ മറനീക്കി പുറത്തു വരാനുണ്ട്. kakkanad ഇന്നലെ കസ്റ്റംസിന്റെ ക്വാർട്ടേഴ്സിൽ നടന്ന ആത്മഹത്യയിൽ സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ കേരള പോലീസിന് jharkhand വരെ പോകേണ്ടി വരും. അവിടെ നിന്ന് വേണം അന്വേഷണത്തിന്റെ ആദ്യഘട്ടം തുടങ്ങാൻ. എങ്കിൽ മാത്രമേ ഈ ഒരു ആത്മഹത്യയുടെ യഥാർത്ഥ കാരണം അറിയുള്ളൂ. jharkhandൽ തന്നെ ഉണ്ട് ഈ കാരണത്തിന്റെ അവസ്ഥ എന്താണെന്ന്, ഈ ആത്മഹത്യയുടെ പ്രധാന കാരണം എന്താണെന്ന്. ഇന്നലെ ആത്മഹത്യ നടന്ന സ്ഥലത്ത് നിന്നും കുറിപ്പ് കണ്ടെത്തിയെങ്കിലും ആ കുറിപ്പിൽ ആത്മഹത്യാ കാരണം വ്യക്തമല്ല. ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഹിന്ദിയിൽ എഴുതിയ കുറിപ്പിൽ വിദേശത്തുള്ള സഹോദരിയെ വിവരം അറിയിക്കണമെന്ന് മാത്രമാണ് ആ കുറിപ്പിൽ ഉള്ളത്. 3 മൃതദേഹങ്ങളും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന KAS അഥവാ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലെ jharkhand സർക്കാരിന്റെ നേതൃത്വത്തിൽ PSC നടത്തുന്ന ഒരു ഉന്നത പരീക്ഷയുണ്ട്. ആ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ജോലി നേടിയ വ്യക്തിയാണ് ശാലിനി. 2006-2007 കാലത്ത് നടന്ന പരീക്ഷയിൽ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ശാലിനിക്ക് ഡെപ്യൂട്ടി കളക്ടറായി ജോലി ലഭിച്ചിരുന്നു. കൂടാതെ jharkhandലെ പിടിച്ചുകുലുക്കിയ പരീക്ഷാ തട്ടിപ്പിൽ കേന്ദ്ര ഏജൻസിയായ സിബിഐ വൻ അന്വേഷണം നടത്തിയിരുന്നു. അതിൽ വൻ ക്രമക്കേടുകൾ, വൻ തട്ടിപ്പുകൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് പരീക്ഷ റദ്ദ് ചെയ്യണമെന്ന് CBIയുടെ നിർദ്ദേശത്തിൽ, അതായത് സിബിഐ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സിബിഐ കോടതി പരീക്ഷ റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതോടെ ശാലിനിക്ക് ജോലി നഷ്ടമാകുകയും ചെയ്തു. കൂടാതെ സിബിഐ അന്വേഷണം നടക്കുന്ന പശ്ചാത്തലത്തിൽ ശാലിനിയോട് സിബിഐ ഉദ്യോഗസ്ഥർ ഈ മാസം 15-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. സമൻസ് കിട്ടിയിരുന്നു എന്നും മനീഷ് വിജയുടെ, അതായത് മനീഷ് വിജയുടെ സഹപ്രവർത്തകരോട് പങ്കുവച്ചിരുന്നു. 2013 മുതൽ ശാലിനി ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട jharkhand കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. അതിനിടെ ആ കേസ് കോടതി തള്ളിയിരുന്നു. ഇതോടെയാണ് അറസ്റ്റ് ഭയന്ന് കൊച്ചിയിൽ ശാലിനിയും മാതാവും ഒക്കെ എത്തി ആ കസ്റ്റംസിന്റെ ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങിയത്. കൂടാതെ കോടതി രേഖകൾ പരിശോധിച്ച ആ സമയത്ത് അഭിഭാഷകൻ പറഞ്ഞത് തന്റെ കക്ഷിയുടെ ഭാഗത്ത് നിന്നും വിവരങ്ങളൊന്നും കിട്ടുന്നില്ല എന്നും അഭിഭാഷകന്റെ വാദം രേഖപ്പെടുത്തിയാണ് കോടതി കേസ് തള്ളിയത്. ശാലിനി വേഴ്സസ് ഗവൺമെന്റ് jharkhand എന്ന പേരിലാണ് ആ കേസ് കോടതിയിൽ നടക്കുന്നത്. ലോകായുക്ത അടക്കം ഈ കേസ് രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെപ്യൂട്ടി കളക്ടറായി ജോലി ചെയ്തിരുന്ന ശാലിനിക്കെതിരെ ഏതോ ഒരു അതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു അഴിമതി കേസ് നിലവിലുണ്ട് എന്നത് വ്യക്തമാണ്. ഈ കേസ് കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകും മനീഷ് വിജയിന്റെ കുടുംബത്തെ അലട്ടിയിരുന്നത് എന്നതാണ് സൂചന. അതാണോ ആത്മഹത്യ എന്നത് ഇനി അറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ മനീഷ് വിജയ് ഈ കാര്യങ്ങൾ സഹപ്രവർത്തകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ തന്നെ പറയുന്നത്. നിലവിൽ മൃതദേഹത്തിന് 5 ദിവസത്തെ പഴക്കമുണ്ട്. ഇന്നലെയായിരുന്നു Ernakulam Kakkanad central excise assistant കമ്മീഷണറെയും സഹോദരിയെയും അമ്മയെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്.
അസിസ്റ്റന്റ് കമ്മീഷണർ മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, മാതാവ് ശകുന്തള അഗർവാൾ എന്നിവരാണ് മരിച്ചത്. kakkanad വീട്ടിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കുറച്ചു ദിവസമായി മനീഷ് വിജയ് അവധിയിലായിരുന്നു. ജോലിയിൽ തിരികെ പ്രവേശിക്കാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സഹപ്രവർത്തകർ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. അമ്മയുടെ മൃതദേഹം കട്ടിലിൽ ബെഡ്ഷീറ്റ് മൂടിയ നിലയിലായിരുന്നു. അതോടൊപ്പം തന്നെ മൃതദേഹത്തിന് ചുറ്റും പൂക്കൾ വിതറിയിരുന്നു. തൊട്ടരികിൽ കുടുംബ ഫോട്ടോയും വച്ചിരുന്നു. മൂന്ന് പേരെയും മൃതദേഹങ്ങൾ പുഴുവരിച്ചിരുന്നു. അതായത് അമ്മയെ കൊന്നതാണോ എന്നിട്ട് ഇവർ ആത്മഹത്യ ചെയ്തതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത ആണ് ഇനി വരേണ്ടത്. അതിനാണ് ഒരു വിശദമായ ഒരു അന്വേഷണത്തിന് keralapolice ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com.